ഞാൻ ഡൽഹിയിലേക്ക് പോകുമ്പോഴൊരു വിദ്യാർത്ഥി എന്ന നിലയിൽ, ഒരു മാ ഇളയ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ പോകുമ്പോൾ ഞാൻ നെഞ്ചിലേറ്റി കൊണ്ടുപോയ ഇന്ത്യ എന്നൊരു ആശയമുണ്ട്. ആശയം എന്ന് പറയുന്നത് ഇന്നും നമ്മൾ മുറുകെ പിടിക്കാൻ വേണ്ടി, സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ആശയമാണ്. ഈ ജില്ല, പത്തനംതിട്ട ജില്ല, ഒരുപക്ഷെ ആ ആശയത്തെ വകവരുത്താൻ നടത്തുന്ന പല പരീക്ഷണങ്ങളുടെയും ഒരു പ്രതലമാണ്, പ്രഭവകേന്ദ്രമാണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ടുകൂടിയാണ് ഞാനത് പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ നെഞ്ചിലേറ്റി ഡൽഹിയിലേക്ക് പോയപ്പോൾ കൊണ്ടുപോയ ഇന്ത്യ എന്നുള്ള ആശയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചേരുവ എന്ന് പറയുന്നത് സാഹോദര്യമായിരുന്നു. ജാതിക്കും മതത്തിനും അതീതമായ ഒരു സൗഹൃദം. എൻ്റെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ കേരളത്തിൽ ഞാൻ പഠിച്ചിരിക്കുമ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഇടതും വലതും പഠിച്ചിരുന്ന വിദ്യാർത്ഥിയുടെ ജാതിയോ മതമോ എനിക്ക് വിഷയമായിരുന്നേയില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ പഠിച്ച, ഇവിടെ എൻ്റെ എൻ്റെ സമകാലികരായി കോളേജുകളിലൊക്കെ പഠിച്ച, സ്കൂളുകളിൽ പഠിച്ച ആൾക്കാരും അങ്ങനെ തന്നെയായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാകുക. എൻ്റെ കൂടെ തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിലും പയ്യന്നൂർ കോളേജിലും തൃശ്ശൂർ കേരളവർമ്മ കോളേജിലൊക്കെ പഠിച്ച വിദ്യാർത്ഥികൾ, ഒരു വിദ്യാർത്ഥിയെ തിട്ടപ്പെടുത്തുന്നത് ആ വിദ്യാർത്ഥിയുടെ ഭാവതലങ്ങളെ മുൻനിർത്തിയായിരുന്നു. വളരെ നിർദ്ധനായ വിദ്യാർത്ഥിയാണെങ്കിൽ പോലും അവന് പാടാൻ കഴിവുണ്ടെങ്കിൽ പാടാനും, ആടാൻ കഴിവുണ്ടെങ്കിൽ ആടാനും, ചാടാൻ കഴിവുണ്ടെങ്കിൽ ചാടാനും, പഠിക്കാൻ കഴിവുണ്ടെങ്കിൽ പഠിക്കാനും, മുദ്രാവാക്യം വിളിക്കാൻ കഴിവുണ്ടെങ്കിൽ അത് ഉറക്കെ വിളിക്കാനുമുള്ള ഒരു ജനാധിപത്യ അന്തരീക്ഷത്തിൻ്റെ ഒരു ഉൽപ്പന്നമാണ് ഞാൻ. ഒരിക്കലും അവൻ വരുന്നൊരു സാമൂഹ്യ സാഹചര്യത്തെയോ ജാതി മത പശ്ചാത്തലത്തെയോ പരിശോധിച്ചുകൊണ്ട് ആ ഒരു വിദ്യാർത്ഥിയെ വിലയിരുത്തുന്ന ഒരു സമ്പ്രദായം ഒരിക്കലും ഞാൻ പഠിച്ചിരുന്ന സമയത്ത് നമ്മുടെ കലാലയങ്ങളിൽ ഉണ്ടായിരുന്നില്ല. അതാണ് എൻ്റെ സാമൂഹ്യ തലത്തെ രൂപപ്പെടുത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഞാനിപ്പോൾ തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറിനെ കുറിച്ച് പറയാനൊരു കാരണമുണ്ട്. നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് ഇവിടെ സംവാദം സംഘടിപ്പിക്കുമ്പോൾ ബാബറി മസ്ജിദിനെ മുൻനിർത്തിയുള്ള സുപ്രധാന വിധിന്യായത്തിന് രൂപം നൽകിയ ഒരു മുഖ്യ ന്യായ ന്യായാധിപനായിരുന്ന ചന്ദ്രചൂഡ് കഴിഞ്ഞ ദിവസം നടത്തിയ ചില പരാമർശങ്ങളുണ്ട്. നമ്മുടെ ജുഡീഷ്യറി ഒരുപക്ഷെ ഇന്ത്യൻ ജനാധിപത്യത്തെ താങ്ങി നിർത്തേണ്ട മാധ്യമത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നെടുന്തൂണുകളിലൊന്നായ ജുഡീഷ്യറി എത്രകണ്ട് വ്യതിചലിച്ചു പോയി എന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തമായിട്ട് വേണം ചന്ദ്രചൂഡിൻ്റെ വാക്കുകളെ കാണാൻ പറ്റി.
രാജുവിൻ്റെ പേര് ഞാൻ പരാമർശിച്ചോട്ടെ, രാജുവിൻ്റെ സാന്നിധ്യത്തിൽ കുറച്ച് പേര് പറഞ്ഞു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് പറയാനൊരു കാരണം ഞാൻ വീണ്ടും ഊന്നി പറയാം. ഞാനെന്നുള്ളൊരു മലയാളി, മലയാളി സ്വാഭാവികമായിട്ടും നെഞ്ചിലേറ്റുന്ന ഇന്ത്യ എന്നുള്ള ആശയത്തെ മനസ്സിൽ സ്ഥിരമായി പ്രതിഷ്ഠിച്ചൊരു വ്യക്തി ഒരിക്കലും ആഗ്രഹിക്കാത്ത, ഒരിക്കലും ചിന്തിക്കാത്ത, വിഭാവനം ചെയ്യാത്ത ഒരു പ്രത്യേക അവസ്ഥയ്ക്കാണ് അയോധ്യയിൽ, അതല്ലെങ്കിൽ ഫൈസാബാദിലെ ഇരട്ട മണ്ഡ ഇരട്ട പട്ടണത്തിൽ ഹിന്ദുത്വവാദികൾ രൂപം കൊടുത്തത്. ഞങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകരുടെ നഗ്ന നേത്രങ്ങളിലൂടെ ഞങ്ങൾ നോക്കുമ്പോൾ ഇന്ത്യയുടെ മതനിരപേക്ഷതയുടെ പ്രതീകമായി അഞ്ചു നൂറ്റാണ്ട് തലയുയർത്തി നിന്നിരുന്ന ബാബറി മസ്ജിദ് ധൂളികളായി അന്തരീക്ഷത്തിൽ ലയിച്ചപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞു, ഇന്ത്യ മാറിയിരിക്കുന്നു, മാറിത്തുടങ്ങിയെന്ന്. ഒരു ഇരുണ്ട ഗുഹയിലൂടെയാണ് ഇന്ത്യ പ്രവേശിച്ചത്. ഒരുപക്ഷെ ഞാൻ അന്ന് പത്രത്തിൽ എഴുതിയ വാചകം ഇപ്പോഴും എൻ്റെ മനസ്സിൽ പച്ച പിടിച്ച് കിടപ്പുണ്ട്. ഇപ്പോഴും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയ ആ വരികൾക്ക് ഒരു തരത്തിലുള്ള ഒരു പോറലുമില്ലാതെ എൻ്റെ മനസ്സിൽ സ്ഥാനം പിടിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതെത്രത്തോളം എൻ്റെ മനസ്സിനെ സ്വാധീനിച്ചു എന്ന് പറയാനും വേണ്ടിയിട്ടാണ്.